മമ്മി, എന്താ പരിപാടി?
ഞാനാ കൊട ഉണ്ടാക്കാൻ പഠിക്കുക.
ഉം. പേപ്പറുണ്ടോ?
ആ, സ്കൂള് തുറക്കല്ലേ?
എന്തിന്? ഓഹോ.
നാളെ മറ്റന്നാ സ്കൂള് തുറന്നു. നല്ല മഴയാണ്. കുട്ടികൾക്ക് പേപ്പർ കൊണ്ട് കൊട ഉണ്ടാക്കാനൊന്ന് പഠിപ്പിക്കുക.
അതിന് നിങ്ങളെ പനി മാറിയോ ഇതൊക്കെ ഉണ്ടാക്കാൻ?
പനിയൊക്കെ മാറി, മാറിയില്ല ഇങ്ങനെ പറയാ. എന്തായാലും അടാറ് ഛർദിയും പനിയും. മെയ് മാസം 10-16 ദിവസം DRG BRG കോഴ്സൊക്കെ കണ്ട് കഴിഞ്ഞ് 23-ാം തീയതി പനിക്കൽ തുടങ്ങിയതാണ്. ഇപ്പോഴും പനിക്കെന്നെ വിട്ടു പോവാൻ യാതൊരു താല്പര്യവുമില്ല.
അവിടെ ഇവിടെയായിട്ട് സൂംബ ഡാൻസിന്റെ വീടൊക്കെ കണ്ടായിരുന്നല്ലോ, DRG VRG എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ അവിടെ സൂംബ ഡാൻസ് പഠിപ്പിക്കണേ?
എടി, സൂംബ ഡാൻസ് മാത്രല്ല, നിങ്ങളൊക്കെ അങ്ങനെ ഇപ്പൊ ഇത് മനസ്സിലാക്കിണത്. സൂംബ ഡാൻസ് മാത്രമൊന്നല്ല കേട്ടോ.
പിന്നെന്താ? ഏ.
ഞങ്ങളെന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്തു വെച്ചിട്ടാ അവധിക്കാല അധ്യാപക സംഗമത്തിന്. ഞങ്ങള് ഈ പുതിയ മാറിയ പുസ്തകങ്ങളൊക്കെ വിശകലനം ചെയ്തു. അതെങ്ങനെ അറിയാം? വിമർശനാത്മകമായിട്ട് ഞങ്ങൾ വിശകലനം ചെയ്തു. അതിൽ എന്തൊക്കെ കൂട്ടിച്ചേർക്കാം, എങ്ങനെയൊക്കെ കുട്ടികളെ പലതരം ഡിസ്കോഴ്സസിലൂടെ കൊണ്ടുപോവാ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ ഈ കുട്ടികളെയൊക്കെ സ്വതന്ത്ര രചനക്കാരാക്കാനും നല്ല എഴുത്തുകാരാക്കാനൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു. പിന്നെ ഈ ഗണിതം കുട്ടികൾക്ക് നല്ല ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ ഈ ഗണന ചിന്തയിലൂടെ എങ്ങനെ ഗണിത ചിന്തയിലേക്ക് കുട്ടികളെ എത്തിക്കാന്നൊക്കെ നല്ലൊരു ചർച്ചയും അതുമായി ബന്ധപ്പെട്ട കുറെ ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടായി. ഇംഗ്ലീഷിൽ നിങ്ങൾ ഈ സൂംബ കണ്ട എന്താണെന്നറിയോ? ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഇംഗ്ലീഷിലൂടെ ഇൻട്രാക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ, അതും വെറുതെ നിർദ്ദേശം കൊടുത്താൽ അവർക്ക് ഇഷ്ടാവില്ല. അവർക്ക് ഡാൻസ് കളിക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. അപ്പൊ ഈ സൂംബയുടെ സ്റ്റെപ്പ് പറഞ്ഞാൽ എല്ലാവർക്കും വേഗം ക്യാച്ച് ചെയ്യാനും പറ്റും. മാത്രമല്ല അത് ആരോഗ്യ കായിക വിദ്യാഭ്യാസവും കലാവിദ്യാഭ്യാസവും ഒക്കെ കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് ക്ലാസ് റൂം ആക്ടിവിറ്റീസിനെ കണക്ട് ചെയ്ത് പഠിപ്പിക്കുകയും ചെയ്യാം.
ഉം. ഉം ഉം.
അപ്പൊ കുട്ടികളുടെ ഇഷ്ടം നോക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളെ ഇങ്ങനെ കലാ കായിക പ്രവൃത്തി പരിചയങ്ങളിലൂടെ ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിപ്പിക്കുമ്പോൾ, ഇപ്പൊ ഇംഗ്ലീഷൊക്കെ ആകുമ്പോൾ സൂംബയ്ക്ക് കുറേ നിർദ്ദേശം കൊടുക്കാണ്ട് അതൊക്കെ ഇംഗ്ലീഷിൽ കൊടുക്കാം.
ഉം ഉം.
അപ്പൊ എല്ലാ തവണ ഇങ്ങനെ ക്ലാസ്സിൽ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അറിയാതെ അവരുടെ മനസ്സിൽ ആ പിന്നെ എന്താ പറയുക, നിർദ്ദേശങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ഇങ്ങനെ രജിസ്റ്റേർഡ് ആവും.
ഉം.
അപ്പൊ അത് കുട്ടികൾക്കൊരു ഹാപ്പിനെസ് ഹബ്ബ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥമുള്ളൂ. ക്ലാസ് റൂം എന്ന് പറഞ്ഞാലേ വെറൊരു പഠനം എന്ന് പറഞ്ഞാൽ ഈയൊക്കെ ഇങ്ങനെ പാടാറില്ലേ, വെറും ഒരു ചൂരലും മാഷും അല്ലാന്ന്. അതന്നെ ഞങ്ങളും ചെയ്യണത്. പിന്നെ ഞങ്ങൾ അധ്യാപകർ പൊളിയാണ്. ഞങ്ങളെന്താ വെച്ചാൽ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ എന്റർടൈൻമെന്റ് എന്നോണം ചിലപ്പോൾ റീല് ചെയ്യും, ചിലപ്പോൾ സൂംബ ചെയ്യും, ചിലപ്പോൾ അത് ട്രോളുകളായി. എനിക്കൊക്കെ എത്ര ട്രോളാ കിട്ടീണേ. ആ ജാസി മാഷൊക്കെ ധാരാളം എന്നെ ട്രോളി.
കണ്ടാർന്നു.
ഞാൻ രസാണ്, അതൊക്കെ ഒരു രസമായിട്ട് എടുക്കുക. അപ്പൊ അത് മാത്രമേ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങളൊക്കെ കണ്ടുള്ളൂ അല്ലേ? ഞങ്ങള് സ്വതന്ത്ര രചനയും ഗണന ചിന്തയും വികാസപ്രദ വിലയിരുത്തലും പിന്നെ സൂംബ ഡാൻസും കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്തു. ഏറ്റവും അവസാനം ഞങ്ങൾ ചർച്ച ചെയ്ത് പിരിഞ്ഞ ദിവസം എന്താണെന്നറിയാമോ? ബാല്യത്തോടും യൗവനത്തോടൊപ്പം എങ്ങനെ ഈ പുതിയ കാലത്തെ കുട്ടികളോടൊപ്പം ഞങ്ങൾ അധ്യാപകര് ഏറ്റവും പുതുമയോടെ അവരോടൊപ്പം ചേർന്ന് നടക്കാന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. ലഹരിയും അതുപോലെ കുട്ടികളുടെ മസ്തിഷ്കം, അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ സൈക്കോളജിക്കൽ മൂവ് എന്തൊക്കെയെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. എന്ന പോലെ ലഹരിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. കുട്ടികളുടെ മൊബൈൽ അഡിക്ഷൻ, അതിൽ രക്ഷിതാക്കൾക്കുള്ള പങ്ക്, ഇതിനൊക്കെ അധ്യാപകർ എന്തൊക്കെ ചെയ്യാന്നാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അപ്പൊ എന്തായാലും നല്ലൊരു അവധിക്കാല അധ്യാപക സംഗമം നടന്നു. ഒരുപാട് കാലം അതിൻ്റെ ഇടയിൽ എന്നെ പനിയൊക്കെ പിടികൂടി, പക്ഷെ അതൊക്കെ പോട്ടെ.
പക്ഷെ പനി പിടിച്ചതിന് കാര്യം ഉണ്ടായി എന്നർത്ഥം.
പക്ഷെ അതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഏറ്റവും നല്ല അധ്യാപകരായിട്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ജൂൺ 2-ാം തീയതി വിദ്യാലയത്തിലെത്തി കുഞ്ഞുങ്ങളോടൊപ്പം ഒരു പുതുവർഷം ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും happy school days.